ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, എൻ്റെ ആ പോയിൻ്റ് നാവിൻ്റെ തുമ്പത്തുണ്ട്, ഞാൻ മറന്നുപോയി. ഇത് പലർക്കും അനുഭവപ്പെട്ടിട്ടില്ലേ? നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം പെട്ടെന്ന് വച്ചങ്ങ് മറന്നുപോകും. ഏതെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ പറയണമെന്ന് നമ്മൾ വിചാരിക്കും, നമ്മുടെ മനസ്സിലുണ്ട്, പക്ഷേ അത് ഓർമ്മ വരുന്നില്ല. പരീക്ഷയ്ക്ക് പോയിരിക്കുന്നു, തലേദിവസം വരെ നമ്മൾ നോക്കിയ കാര്യമാണ്, പോയിന്റുകൾ അഞ്ചെണ്ണം ഉണ്ടെന്നറിയാം, പക്ഷേ ഏതൊക്കെയാണെന്ന് ഓർമ്മ വരുന്നില്ല. ഈ രീതിക്ക് നമ്മുടെ തലച്ചോറിനകത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ ആവശ്യത്തിന് ഓർത്തെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള മറവി പ്രശ്നങ്ങൾ ഇന്ന് ഒരുപാട് പേരെ അലട്ടുന്നുണ്ടല്ലേ. ഇനി ചെറുപ്പക്കാരെന്നോ വയസ്സായവരെന്നല്ല, പണ്ടൊക്കെ ആണെങ്കിൽ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞാൽ ആ ഇച്ചിരിയൊക്കെ മറവിയൊക്കെ വരും എന്ന് പറയാറുണ്ടെങ്കിൽ ഇന്ന് ചെറുപ്പക്കാരിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ ഓർമ്മയില്ല, മറന്നുപോയി എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ പല കാര്യങ്ങളും മെമ്മറൈസ് ചെയ്യുന്നതിന് വേണ്ടി പറയുന്നുണ്ടെങ്കിലും മെമ്മറി കുറവിന്, ഓർമ്മ കുറവിന് വേണ്ടിയും ബുദ്ധിശക്തി വർദ്ധിക്കുന്നതിന് വേണ്ടിയും പലവിധ സപ്ലിമെൻറ്റുകൾ, മരുന്നുകൾ നമ്മൾ പോയി കഴിക്കുമെങ്കിലും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ചിലയിനം വൈറ്റമിനുകൾ ശരീരത്തിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ മറവി പ്രശ്നം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വൈറ്റമിനുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനെ മറികടക്കാൻ സാധിക്കും. ഈ തരത്തിൽ നമുക്കിത്തരത്തിൽ മറവി ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ഒരു അഞ്ച് തരം വൈറ്റമിനുകളും ഈ വൈറ്റമിനുകൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും പറഞ്ഞുതരാം. ഈ വൈറ്റമിനുകൾ കിട്ടുന്ന സപ്ലിമെൻറ്റുകളുടെ പുറകെ ഒരിക്കലും പോകരുത്. കാരണം നാച്ചുറലായിട്ട് ഇത്തരത്തിൽ കിട്ടുന്ന ഭക്ഷണങ്ങളായിരിക്കും കൂടുതൽ നിങ്ങളുടെ ശരീരത്തിന് ഉപകാരമുണ്ടാകുന്നത്. ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. ഇതിനകത്ത് E P A, D H A പോലുള്ള ചില അമിനോ ആസിഡ്സ് ഉണ്ട്. ഇവ നിങ്ങളുടെ തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, പ്രത്യേകിച്ച് നിങ്ങൾക്ക് മെമ്മറി വർദ്ധിപ്പിക്കുന്നതിന്, ന്യൂറോണുകൾ തമ്മിൽ തമ്മിൽ ആശയവിനിമയം നടത്തുന്നതിന്, വളരെ പെട്ടെന്ന് സിഗ്നലുകൾ പാസ് ചെയ്യുന്നതിന് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന വൈറ്റമിനാണ് ഈ omega three vita fatty acid. Omega three fatty acid നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കരളിൻ്റെ ആരോഗ്യത്തിന്, രക്തക്കുഴലിൻ്റെ ആരോഗ്യത്തിന്, ഹൃദയത്തിന് എല്ലാം നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് തലച്ചോറ് നിർമ്മിച്ചിരിക്കുന്ന കൊഴുപ്പ് കോശങ്ങൾ കൊണ്ടാണ്. ഈ കൊഴുപ്പ് കോശങ്ങളിൽ ഏകദേശം മുപ്പത് ശതമാനം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഒരു വലിയ ഗുണമാണ്. അതുകൊണ്ട് തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായും കഴിക്കണം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ മത്സ്യങ്ങളിൽ നിന്നുമാണ്. ചാള, ചൂര, അയല, നെത്തോലി അഥവാ കൊഴുവ പോലുള്ള മത്സ്യങ്ങളിൽ നിന്നുമാണ്. ഈ മത്സ്യങ്ങൾ പതിവായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടും. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലം വരുന്നത് വെജിറ്റേറിയൻസിനാണ്. വെജിറ്റേറിയൻസിന് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിക്കുന്നവർക്ക് ബദാം, വാൽനട്ട് പോലുള്ള നട്ട്സിനകത്ത് നിന്ന് കിട്ടും. ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് പോലുള്ളവയ്ക്കകത്തും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്. നിങ്ങൾ ഭക്ഷണത്തിനകത്ത് ഈ വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ എന്നൊരു കാറ്റഗറൈസേഷൻ വയ്ക്കാതെ കിട്ടുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കണ്ടന്റുള്ള ഫുഡുകൾ കഴിക്കണമെന്നാണ് എൻ്റെ ഒരു സജഷൻ. കാരണം നിങ്ങൾക്ക് ഭാവിയിൽ വരാൻ സാധ്യതയുള്ള തലച്ചോറിന് വരുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ ചെറുക്കുന്നതിനും അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിനുമെല്ലാം തന്നെ, അതായത് മറവി രോഗം വരുന്നതിന് ചെറുക്കുന്നതിന് പോലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡിലെ ഡി എച്ച് എ എന്ന് പറയുന്ന അമിനോ ആസിഡ് വളരെ പങ്കുവഹിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ഈ മെമ്മറി കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ബ്രെയിൻ ഫോഗ് പോലുള്ള കണ്ടീഷൻസ്, അതായത് കുറച്ച് നേരം എന്തെങ്കിലും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓ തല പെരുത്തുപോയി എന്നുപോലുള്ള പ്രോബ്ലംസ് മറികടക്കുന്നതിനും പരീക്ഷയ്ക്ക് കൂടുതൽ ഓർമ്മ വരുന്നതിനും ആവശ്യത്തിന് കാര്യങ്ങൾ ഓർത്ത് പ്രതികരിക്കുന്നതിനും കൃത്യമായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. ഇനി മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന രണ്ടാമത്തെ വൈറ്റമിൻ എന്ന് പറയുന്നത് കോലൈനാണ്. കോലൈൻ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവില്ല. ഈ കോളിൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ തലച്ചോറിൻ്റെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും നമുക്ക് പ്രത്യേകിച്ച് തലച്ചോറിൽ ഈ സിഗ്നലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളായിട്ടുള്ള അസറ്റൈൽ കോളൈൻ്റെ സിന്തസൈസിന് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു നാച്ചുറൽ വൈറ്റമിനാണ്. ഈ കോലിൻ എന്ന് പറയുന്ന ഘടകം നമ്മുടെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ മൂഡ് സ്വിങ്സ് മറികടക്കുന്നതിന്, കൊച്ചു കുട്ടികൾക്ക് കൂടുതലായിട്ട് ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നതിന്, ഗർഭിണികൾക്ക് പ്രത്യേകിച്ച് ഗർഭാവസ്ഥയിൽ കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ വളർച്ച മെച്ചപ്പെടുത്തുന്നതിനെല്ലാം സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് കോലിൻ. ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഭക്ഷണം, നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് മുട്ടയാണ്. മുട്ടയുടെ മഞ്ഞയ്ക്കകത്താണ് ഏറ്റവും കൂടുതൽ കോലിൻ അടങ്ങിയിട്ടുള്ളത്. ദിവസം രണ്ട് മുട്ട, ഫുൾ മുട്ട കഴിക്കാൻ പറയുന്നതിൻ്റെ കാരണവും ഈ കോലിൻ കൂടുതലായിട്ട് ഈ വളർച്ചയിൽ പ്രത്യേകിച്ച് കുട്ടികൾക്കെല്ലാം തലച്ചോറിന് കിട്ടുന്നതിന് ഉപകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പലപ്പോഴും മുട്ട കഴിക്കുന്ന സമയത്ത് മുട്ടയുടെ മഞ്ഞ മാറ്റി വെച്ചിട്ട് വെള്ളം മാത്രം കഴിക്കുന്ന കുട്ടികളുണ്ട്. പാടില്ല. കുട്ടികളെ മഞ്ഞയും കഴിച്ച് ശീലിപ്പിക്കുന്നത് കോലിൻ കിട്ടുന്നതിന് സഹായിക്കും. മുട്ട മാത്രമല്ല, ബീഫിനകത്ത്, മത്സ്യങ്ങൾക്കകത്ത്, സോയാബീനകത്ത്, വെജിറ്റേറിയൻസിനാണെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിനകത്തെല്ലാം തന്നെ ഈ കോലിൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ഭക്ഷണങ്ങൾ പതിവായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും നമുക്കുണ്ടാകുന്ന മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് വരുന്ന ദേഷ്യം, അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്ഷമയില്ലാത്തൊരവസ്ഥ, ഇതും കോലിൻ കുറയുന്നതുകൊണ്ട് ഉണ്ടാകാറുണ്ട്. ഇനി മൂന്നാമത്തെ വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി എത്രത്തോളം നമ്മുടെ തലച്ചോറിന് മെച്ചപ്പെട്ടതാണെന്ന് ഇതിനു മുമ്പുള്ള പല വീഡിയോസിലും ഞാൻ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, ഈ പറഞ്ഞ പോലെ നമ്മുടെ സെൻസേഷൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, നമ്മുടെ തലച്ചോറിലെ സിഗ്നൽസിൻ്റെ ആ ഒരു സ്പീഡ് വർദ്ധിപ്പിക്കുന്നതിനെല്ലാം വൈറ്റമിൻ ഡി വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. വൈറ്റമിൻ ഡി ഇതിന് മാത്രമല്ല, പലപ്പോഴും ഈ മൂഡ് സ്വിങ്സ് മറികടക്കുന്നതിന്, പ്രത്യേകിച്ച് നമുക്ക് ക്ഷമ കുറയുന്നതിന്, അസഹ്യമായിട്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്, അമിതമായിട്ട് ടെൻഷൻ വരുന്നതിന്, മനസ്സിനൊരു ധൈര്യമില്ല, കട്ടിയില്ല എന്നുള്ളൊരു പ്രശ്നം വരുന്നതിന്, പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ കരയുക, വെറുതെ മൂഡ് ഔട്ടായിട്ടിരിക്കുക, ആങ്സൈറ്റി പോലുള്ള ഉത്കണ്ഠ പോലുള്ള പ്രോബ്ലംസ്, ഡിപ്രഷൻ പോലുള്ള അവസ്ഥകളിലേക്കെല്ലാം വൈറ്റമിൻ ഡി കുറയുന്നത് തലച്ചോറിനെ കൊണ്ട് ചെന്നെത്തിക്കും. മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള സിറോട്ടോണിൻ, ഡോപ്പമൈൻ പോലുള്ളവയുടെ പ്രൊഡക്ഷനും വൈറ്റമിൻ ഡി പ്രധാനപ്പെട്ടതാണ്. വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നാച്ചുറലായിട്ട് നമുക്ക് സൺലൈറ്റിൽ നിന്നാണെന്ന് നിങ്ങൾക്കറിയാം. നമുക്ക് രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള വെയിലാണ് നമുക്ക് ഏറ്റവും നല്ലത്. എല്ലാ ദിവസവും കൊള്ളണ്ട, ആഴ്ചയിൽ മൂന്ന് ദിവസം. നിങ്ങൾ നല്ല വെളുത്ത നിറമാണെങ്കിൽ, ഫെയർ സ്കിന്നുള്ളവരാണെങ്കിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് ആ ഒരു വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. നിങ്ങൾ മീഡിയം സ്കിൻ കളറാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വരെ വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. ഡാർക്ക് കളറാണ്, ബ്ലാക്ക് കളറാണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ ആ ഒരു സമയത്തുള്ള വെയിൽ കൊള്ളണം. പലപ്പോഴും നമുക്ക് ഈ പത്ത് മണിക്ക് ശേഷമുള്ള വെയിൽ ദേഹത്തേക്ക് ഏൽക്കുക എന്ന് പറയുന്ന അസഹ്യമാകുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും രക്തപരിശോധന നടത്തിയിട്ട് വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിൽ മാത്രം ഈ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റുകൾ ഡോക്ടറുടെ നിർദ്ദേശത്തിൽ എടുക്കാൻ പറയുന്നത്. നിങ്ങൾക്ക് വൈറ്റമിൻ ഡി ഫോർട്ടിഫൈഡുള്ള പാല്, മുട്ട പോലുള്ള ഭക്ഷണങ്ങൾക്കകത്തും വൈറ്റമിൻ ഡി ചേർത്തിട്ട് ഇന്ന് ലഭ്യമാണ്. അതും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഓർമ്മശക്തിക്ക് വേണ്ട നാലാമത്തെ ഘടകം എന്ന് പറയുന്നത് മെഗ്നീഷ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വൈറ്റമിൻ ഡി. ഈ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ആക്ടിവേറ്റ് ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ മെഗ്നീഷ്യം ആവശ്യമാണ്. കൂടാതെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തലച്ചോറിൽ സ്റ്റോർ ചെയ്യുന്നതിന്, തലച്ചോറിൽ പണ്ട് മുതലേ സ്റ്റോർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് റീകോളിംഗ് മെമ്മറി വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മെഗ്നീഷ്യം തന്നെയാണ് കഴിക്കേണ്ടത്. നമ്മുടെ തലച്ചോറിൻ്റെ കോർഡിനേഷന് നമുക്ക് മാത്രമല്ല നമ്മുടെ മസിൽസിൻ്റെ ആരോഗ്യത്തിനെല്ലാം മെഗ്നീഷ്യം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. മെഗ്നീഷ്യം നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്നതിന് നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന തവിടുള്ള അരി, ഹോൾ ഗ്രെയിൻസ്, തവിടുള്ള അരി, ഗോതമ്പ്, റാഗി പോലുള്ള ഭക്ഷണങ്ങൾക്കകത്ത്, നട്ട്സിനകത്ത്, എല്ലാത്തരം നട്ട്സിനകത്തും സീഡ്സിനകത്തും സൺഫ്ലവർ സീഡ്സ് പോലുള്ളവയ്ക്കകത്തെല്ലാം സമൃദ്ധിയായിട്ട് മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നിങ്ങൾ ബീൻസ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പയറ്, പരിപ്പ്, സോയാബീൻ പോലുള്ളവയൊക്കെ ഇല്ലേ, ബീൻസ്, ഇവയ്ക്കകത്തെല്ലാം മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. സോ ഇത്തരം ഭക്ഷണങ്ങൾ കൊച്ചു കുട്ടികളെ പോലും ശീലിപ്പിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വൈറ്റമിൻ ഡി പലപ്പോഴും ഡോക്ടർമാരോട് പറഞ്ഞ് സപ്ലിമെൻറ്റുകൾ കഴിക്കുക. എന്നാൽ വൈറ്റമിൻ ഡി ശരീരത്തിൽ ആക്ടിവേറ്റ് ആകാനുള്ള മെഗ്നീഷ്യം നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നതെന്നുള്ള പലരും മറക്കുന്നു പോകുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് വേണം നിങ്ങളത് ആക്ടിവേറ്റ് ചെയ്ത് കഴിക്കാനായിട്ട്. ഇനി അഞ്ചാമത്തെ വൈറ്റമിൻ എന്ന് പറയുന്നത് ബി കോംപ്ലക്സ് വൈറ്റമിനാണ്. പ്രധാനമായിട്ടും vitamin B six, B nine, B twelve പോലുള്ള വൈറ്റമിൻസ് മെമ്മറിക്ക്, നമ്മുടെ തലച്ചോറിൻ്റെ ഫംഗ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വൈറ്റമിൻ ബി ട്വൽവ് നിങ്ങൾക്ക് ഇന്ന് ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കാം. നോൺ വെജിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ വൈറ്റമിൻസ് കിട്ടുന്നത്. ഇലക്കറികളിലും പച്ചക്കറികളിലുമുണ്ട്. കൂടാതെ മീന്, ഇറച്ചി, മുട്ടയ്ക്കകത്തെല്ലാം ധാരാളമായിട്ടുണ്ട്. വെജിറ്റേറിയൻസ്, അതായത് ശുദ്ധമായിട്ടുള്ള വെജിറ്റേറിയൻ പച്ചക്കറികൾ മാത്രം കഴിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടായിന്ന് വരാം. ഇവരിൽ കാണുന്ന ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് മെമ്മറി ലോസ് ആണ്. അതായത് മറവി, പെട്ടെന്ന് ബ്രെയിൻ ഫോഗ്, പെട്ടെന്ന് നമുക്ക് തലച്ചോറ് ഉപയോഗിക്കുമ്പോൾ തളർന്നു പോവുക, ഒരു കാര്യം ആലോചിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാകുക, കൂടാതെ ശരീരത്തിൽ ഈ തലച്ചോറിന് ശരീരത്തിനെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. പലപ്പോഴും പറയാറില്ലേ, നമ്മുടെ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല എന്ന് പറയത്തില്ലേ, ഈ ഒരു പ്രശ്നം ഉണ്ടാകും. ഇതെല്ലാം ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഞാൻ ഈ പറഞ്ഞ ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ കിട്ടുന്ന ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഞാനിവിടെ വിശദീകരിച്ച അഞ്ച് സിമ്പിളായിട്ടുള്ള വൈറ്റമിൻസാണ് നിങ്ങളുടെ തലച്ചോറിൻ്റെ ഞാനീ പറഞ്ഞ ഈ മെമ്മറി പ്രോബ്ലത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഇത് കിട്ടുന്ന ഭക്ഷണങ്ങളും വളരെ ഈസിയാണ്. നിർബന്ധമായിട്ട് ഇത് നിങ്ങൾ കഴിക്കുക, നിങ്ങളുടെ കുട്ടികളെ പോലും ശീലിപ്പിക്കുക. നിങ്ങൾ പഠിക്കുന്ന സമയത്ത്, ഓവറായിട്ട് വർക്ക് ചെയ്യുന്ന, സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഇത്തരം വൈറ്റമിനുകൾ നിങ്ങളുടെ ശരീരത്തിലില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയും പഠനവും എല്ലാം പാഴായി പോകും. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഇതെല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.